ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രമേളകളിലും പങ്കെടുത്ത് ഉന്നത നേട്ടങ്ങൾ കൈവരിച്ച ജിജെബിഎസ് മധൂരിലെ കുട്ടികൾക്കുള്ള സമ്മാന വിതരണ ചടങ്ങ് നടന്നു. ജി എൽ പി എസ് കുമ്പളയിലെ വിരമിച്ച ഹെഡ്മിസ്ട്രസ് പ്രേമലത ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അൽഡ്രുബ fried chicken masala mix, marinate, coat and fry, ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ജിജെബിഎസ് മധൂരിൽ ശിശുദിനത്തിൽ ഉപജില്ലാതല ശാസ്ത്രമേളയിലും കലോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കായി അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജി എൽ പി എസ് കുംബ്ലയിലെ വിരമിച്ച പ്രധാനാധ്യാപിക പ്രേമലത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ಬನ್ನಿ ಮಕ್ಕಳೇ, ಒಂದುಗೂಡಿರಿ. ಬನ್ನಿ ಮಕ್ಕಳೇ, ಒಂದುಗೂಡಿರಿ. ಬನ್ನಿ ಮಕ್ಕಳೇ, ಓಡಿ ಬನ್ನಿರಿ. ಎಲ್ಲರೊಂದು ಕೂಡಿಕೊಂಡು ಮುಂದೆ ಬನ್ನಿರಿ. ಎಲ್ಲರೊಂದು ಕೂಡಿಕೊಂಡು ಮುಂದೆ ಬನ್ನಿರಿ. ಎಲ್ಲರೊಂದು ಕೂಡಿಕೊಂಡು ಮುಂದೆ ಬನ್ನಿರಿ. ಎಲ್ಲರೊಂದು ಕೂಡಿಕೊಂಡು. ಇಂದಿನ ದಿನವೇ ಸುದಿನವು, ಇಂದಿನ ದಿನವೇ ಸುದಿನವು, ಚಾಚಾ ನೆಹರೂರವರ ಜನ್ಮದಿನವು, ಚಾಚಾ ನೆಹರೂರವರ ಜನ್ಮದಿನವು. ಇಂದೇ ಮಕ್ಕಳ ದಿನಾಚರಣೆಯು, ಇಂದೇ ಮಕ್ಕಳ ದಿನಾಚರಣೆಯು. ಶುಭಾಶಯ, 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 ಶುಭಾಶಯ. ಓಡಿ ಬನ್ನಿರಿ ಮುದ್ದು ಮಕ್ಕಳೇ, ಓಡಿ ಬನ್ನಿ.
P T A president Narendra K P അധ്യക്ഷത വഹിച്ചു. M P T A president Sandhyasree, vice president Jayasree എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബി വിനോദ് കുമാർ സ്വാഗതവും സീനിയർ അധ്യാപിക ശശികല നന്ദിയും പറഞ്ഞു. അധ്യാപികമാരായ രമ്യ, അഞ്ജലി എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. News bureau, Kasaragod.